ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു വീഡിയോ തന്നെയാണ്. നമ്മൾ പാലക്ക സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന തന്നെയാണ് പാലക്ക സെറ്റ്. കാരണം ഇത് കിട്ടാനുള്ള പ്രയാസമുള്ളൂ, നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ ഒരു പണിയില്ല കേട്ടോ. നല്ല ഇലാസ്റ്റിസിറ്റിയും കൂടുതൽ കാലം നിൽക്കുന്നതും ഞാൻ ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്കൊരു പാലക്കാമാല ഉണ്ടാക്കാം. അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, കാരണം ഇതൊക്കെ റെഡിമെയ്ഡ് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്റ്റഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിനെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കുങ്കുരു പറഞ്ഞ സാധനം ഉണ്ട്, അതിലുണ്ടാവുമെന്ന് ഞാൻ കരുതിയത്. പക്ഷെ അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം അത്രേ. ഇതവിടെ അങ്ങനെ വെക്കേണ്ടത് അതില്ല. എന്തായാലും നമ്മൾ അതില്ലാതെ ഒന്ന് ചെയ്ത് നോക്കാം. അത് പിന്നെ സെപ്പറേറ്റ് ആഡ് ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആഡ് ആക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ഒരുപാട് പേര്, അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കിനെ ഇതിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട് ഇതെങ്ങനെ സെറ്റ് സെറ്റാക്കുന്നല്ല, എങ്ങനെയാണ് ഫോട്ടോസിൽ എങ്ങനെ വരുന്നതെന്നുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഒരു കുങ്കുരുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിലൊരു ഈ സാധനം കൂടി വരുന്നുണ്ട് ചെറുത്. അപ്പോൾ സെറ്റാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗിയർ ലോക്ക് ഇല്ലാതെയും ചെയ്യാം, ഗിയർ ലോക്ക് ഉണ്ടായിട്ടും ചെയ്യാം കേട്ടോ. ഗിയർ ലോക്ക് വെച്ചിട്ടും ഇല്ലാതെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഗിയർ ലോക്ക് ഇല്ലാതെ ഞാൻ ചെയ്ത് നോക്കുകയാണ് ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് തന്നെ. അപ്പം ഞാനിവിടെ ഗിയർ വയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒരു ലെങ്ത്തിൽ എടുക്കുക. കുറച്ച് ലെങ്ത് എന്ന് വെച്ചാൽ ഡബിളായിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. കാരണം ഇതിന് രണ്ട് ഹോൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന രണ്ട് ഹോൾ വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഹോൾ കൂടി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത് വേണമല്ലോ. അപ്പോൾ അത് ഏകദേശം നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാനിതവിടെ കുറച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഗിയർ ലോക്കിനെ കുറിച്ചിട്ടുള്ള, ഗിയർ ലോക്കല്ല ഗിയർ വെയറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പിരിക്കാൻ പറ്റുന്ന ഹെയർ വൈൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഗിയർ വയർ അല്ല. ഇതിൻ്റെ സിൽവറും ഗോൾഡും ഗോൾഡും സിൽവറും ഇപ്പം എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇത് ആദ്യം ഇവിടെ കണ്ടോ ഈ ഒരു ഇത് ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ഈ ഇത് കൊടുക്കണ്ടേ, ഈ കൊളുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വട്ടക്കണ്ണി യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ഇത് ചെറിയ അത്യാവശ്യം വലിയ ആൾക്കാർക്കുള്ളതാണ് പാലക്കമാല സെറ്റ് ചെയ്യുന്നത്. ചെറിയ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചെടുത്തിട്ട് ഈ സെൻറ്ററിലില്ലാതെ കുറച്ചെടുത്തിട്ട് ഒരു അഞ്ച് പീസൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കോർത്തെടുക്കുന്നുണ്ട്. കോർക്കാൻ വലിയ പാടുന്നുണ്ട്, ഡബിൾ ഹോളുണ്ട് വരുന്നുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് മാറിപ്പോവാതെ നോക്കാം കേട്ടോ.
ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എങ്ങനെയാലും ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇതാ ഇതിൽ കൂടെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. അതായത് അവിടെ ഒരു ഹോൾ കാണുന്നുണ്ട്, ഈ ഹോളിൽ കൂടെ ഒരു ഇതും അതുപോലെ ഇതിൻ്റെ ബാക്കി ഡബിളാണല്ലോ എൻ്റെ, ഇതിൽ പോലെ ചെയ്ത് കൊടുക്കട്ടോ. അതാ ഈ രണ്ടും വലിച്ചു കൊടുത്തു നോക്കാം. അപ്പോൾ ഓക്കെ, കറക്റ്റായിട്ടോ. കാരണം ഗിയർ ലോക്കിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വന്നു. ഞാനിട്ട് മനസ്സിലായല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കൊടുക്കണം. അതായത് ഇങ്ങനെ ഇതിൽ കൂടെ തന്നെ കൊടുക്കണം കേട്ടോ. ഇതിൽ കൂടെ ഗിയർ വെയർ ഇട്ടതാക്കിയാൽ നമുക്കിത് അനങ്ങാത്ത രീതിയിൽ തന്നെ നിൽക്കും. എന്നിട്ട് ഉണ്ടല്ലോ, ഇവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ, ഇവിടെ നിന്ന് കൊടുക്കാതെ ഇവിടെ നിന്നാണ് എടുത്തത്. ഇനി നമുക്കിതാ ഇതുപോലെ ഓരോന്നിതാ ഇത് ഇതുപോലെ തന്നെ ഇതും ഇട്ട് കൊടുക്കാം. ഈ രണ്ട് കമ്പി മാറി പോകരുത് കേട്ടോ. അടിമേലയിലും ആക്കിയിട്ട് കൊടുത്താൽ പണി കിട്ടും. പിന്നെ നമ്മൾ റിപ്പീറ്റ് വീണ്ടും ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് കണ്ടോ, ചില ഹോളിന് ഒരടഞ്ഞ് കിടക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കി കൊടുത്താൽ മതി, ഇത് പ്രശ്നമല്ല.
അപ്പോൾ കണ്ടല്ലോ, ഇതാ ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഷോർട്ട് വീഡിയോൻ്റെ ഇതെല്ലാം അപ്ലോഡ് ആക്കിയതാണ്. കാരണം ഇത് തന്നെ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. കാരണം ഇത് ഒരു പ്രാവശ്യം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് സ്റ്റാർട്ടിങ് എൻഡിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതായത് നമ്മൾ വെറുതെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് സെൻറ്ററിൽ എവിടേക്ക് കൊടുക്കാമെന്നൊക്കെ അതിന് ശേഷം ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുക. ആ സ്റ്റാർട്ടിങ് കൊടുക്കുന്ന ഭാഗം എൻഡിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാ കണ്ടല്ലോ, ഇത് നല്ല എന്താ പറയുക, ഞാൻ ഇപ്പോൾ ഈ ചൂടുകാലത്താണ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് പ്രാവശ്യം നല്ല അത്യാവശ്യം രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ഇട്ടിട്ടും ഇപ്പോൾ അറിയാമല്ലോ, നമ്മളെ മലയാളികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ചൂടത്താണെങ്കിൽ നല്ല അറിയാലോ, നല്ല വിയർപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ നെക്കാകെ ആകെ വിയർത്തിരിക്കുന്ന സമയത്താണെങ്കിലും ഇത് കളറൊന്നും ഇളകിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് സെൻറ്ററിൽ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ ഒപ്പം കൂടെ കുങ്കുരു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സെപ്പറേറ്റാണ് ഞാൻ കുങ്കുരു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടില്ല, അത് മിസ്സായി പോയതാണ്. ജംറിങ്സിൽ കുങ്കുരു ആഡാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ഹോളിലൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ സഹായിക്കാൻ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. നിങ്ങൾ കൈ കാണുന്നുണ്ടാവും, കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഇത് ഞാൻ കുറേ മുൻപ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ റമദാൻ്റെ മുൻപ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണത്.
ഇങ്ങനെ ഇത് യൂസ് ആക്കിന്. കാരണം നിങ്ങളോട് റിവ്യൂ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റണമല്ലോ. അതായത് ഇത് എത്രത്തോളം വരുന്നുണ്ട് അറിഞ്ഞിട്ട് നല്ലതാണോ, അതായത് കളർ ഇളകുന്നുണ്ടോ ഒക്കെ അറിഞ്ഞിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല റേറ്റിന് വിൽക്കാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സെറ്റിന് തന്നെ, പാലക്കാട് സെറ്റിന് മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. ഞാൻ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ ആ റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാലയാക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിലോട്ട് നമുക്ക് മുന്നൂറ്റമ്പത് രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. കാരണം ഓൺലൈനിൽ നിങ്ങൾക്ക് തന്നെ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ നോക്കി സെർച്ച് ചെയ്താൽ നോക്കിയാൽ തന്നെ ഇത്രയും ഭംഗിയില്ല, ചെറിയ ഇത് കൊടുക്കുന്നതിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ അവസാനത്തിൽ നമ്മൾ നമ്മൾ കാണിച്ച പോലെ തന്നെ ചെയ്തിട്ട് ഗിയർ ലോക്ക് ഇട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ബാക്കി നല്ല വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കി ബാലൻസിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടൊന്നെങ്കിൽ ബാക്ക് ചെയിൻ ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് ത്രെഡ് ഉണ്ടാവുമല്ലോ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ള ബാക്ക് ത്രെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗിയർ ലോക്ക് തന്നെ വേണം, അതായത് എന്താ പറയുക, ഗിയർ വെയർ ഇല്ലാതെയും ചെയ്തെടുക്കാൻ പറ്റും നൂലിലൊക്കെ നമ്മൾ നൈലോൺ ഇതിലൊക്കെ. പക്ഷെ ഒന്നുകൂടി നമുക്ക് ബെറ്ററായിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ച് കന അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഗിയർ വെയറിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. സാധാരണ നമ്മൾ ടിയാർ ഉണ്ടാക്കുന്ന ഗിയർ വെയറല്ല, മാല ഉണ്ടാക്കുന്ന ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗിയർ വെയർ, പിരിച്ചെടുക്കാൻ പറ്റുന്ന ഗിയർ വെയർ അല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് പുറത്ത് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റും. അധികം ഇതൊന്നും വരുന്നില്ല. ഇനി ഇനി നാനൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അത് കേട്ടോ. അപ്പോൾ എങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറിൻ്റെ മുകളിലോട്ട് തന്നെ വാങ്ങാം. ചില ഏരിയകളിൽ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ കടകളിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ എന്തായാലും മുന്നൂറ് രൂപയില്ലാതെ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു പെട്ടെന്ന് കളർ ഇളകുന്നതല്ല. കണ്ടല്ലോ, ഇതാണ് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള മക്കൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതായത് പത്ത് വയസ്സിനൊക്കെ ഉള്ള മക്കൾക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന പാലക്കാ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ചെറിയ സിമ്പിളായിട്ടുള്ള, ഇത്രയും വലുത് വേണ്ടല്ലോ അവർക്ക്. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഡിലേ ആവുന്നുണ്ട് കുറച്ച്, എനിക്കും അറിയാം. അപ്പോൾ ഇതാണ് കണ്ടല്ലോ. ഇനി നമ്മൾ രണ്ടറ്റത്തും ഇവിടെ ഹോള് കാണുന്നല്ലോ, അവിടെയാണ് നമ്മൾ ബാക്ക് ത്രെഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് ത്രെഡ് വെക്കുന്നൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ല, അത് നിങ്ങൾക്കറിയാമല്ലോ. അതിന് ഒരു കുളത്തുണ്ടാവുമല്ലോ, അപ്പോൾ ആ കുളത്തും നല്ല പെട്ടെന്ന് കളർ നൽകിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതാ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ യൂസ് ആക്കാം കേട്ടോ. ഇതാണ് ബാക്ക് ചെയിൻ ഇങ്ങനെ വരുന്ന, ഇതും യൂസ് ആക്കാം, അത് നിങ്ങളെ ഇഷ്ടം കേട്ടോ. ബാക്ക് ചെയിൻ വേണമെങ്കിൽ അങ്ങനെ ഇതേപോലത്തെ വട്ടക്കണയുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, മൂന്നാല് കളറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ കാറ്റലോഗിലുണ്ടാവും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ കൂടെ എക്സ്ട്രാ നിങ്ങൾക്ക് എന്താ പറയുക, കുങ്കുരുവും ജംറിങ്സും വേണമെന്നുണ്ടെങ്കിൽ അതും ആഡാക്കിയാൽ മതി.
അതുപോലെ ബാക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ നിങ്ങൾ സെറ്റായിട്ട് സെറ്റ് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. സെറ്റിൻ്റെ കൂടെ നമ്മൾ കുങ്കുരു ആഡാക്കിയിട്ടല്ല കൊടുത്തേക്കുന്നത്, അത് സെപ്പറേറ്റ് ആണ് കേട്ടോ. കാരണം ഇതിൽ അതിൻ്റെ റേറ്റ് വേറെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിലേ ആയത് നിങ്ങളോട് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് പാർട്ടിയിലൊക്കെ ഇതൊന്ന് മാത്രം കഴുത്തിലിട്ടാൽ മതി തിളങ്ങാൻ വേണ്ടിയിട്ട്. വേറെ എന്താ പറയുക, ഇതേ നോക്കുള്ളൂ നമ്മളെ necklace. കാരണം ഇത് ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ കണ്ടിട്ടുള്ളിടത്തോളം ഇപ്പോൾ ജ്വല്ലറിയിൽ പാലക്ക സെറ്റ് സിമ്പിളായിട്ടുള്ളതും ഇതുപോലെ ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ സാരി ചെയിനായി പോലെ നമ്മൾ ത്രീ ലെയറൊക്കെ ആയിട്ട് വരുന്നുണ്ടാവുമല്ലോ, കരിമണിയുടെയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഓരോ കാലത്ത് ഓരോ ട്രെൻഡാണല്ലോ. അപ്പോൾ നല്ല സ്വർണ്ണം ഇടാൻ ആഗ്രഹിച്ചവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് സമർപ്പിക്കുന്നത്. കാരണം സ്വർണ്ണം ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്താ തൃപ്തി, അവരെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാം. കാരണം ഇതും അതേ സ്വർണ്ണത്തിൻ്റെയൊക്കെ അതേ വെയിറ്റ് വരുന്നുണ്ട്, അതിനെക്കാട്ടിലും കൂടുതൽ വെയിറ്റും വരുന്നുണ്ട്. നല്ല എലാസ്റ്റിസിറ്റി ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ യൂസ് ആക്കലിനൊന്നും കളറൊന്നും ഇളകുന്നില്ല, നമുക്ക് നല്ല പോലെ യൂസ് ആക്കാനും പറ്റുന്നുണ്ട്. നല്ല ഭംഗിയും ഉണ്ട് കേട്ടോ. ആരും ഇതിട്ടാലും നമ്മൾ ഗോൾഡല്ലാന്ന് ആരും പറയുന്നില്ല, കാരണം അത്രക്ക് ഫിനിഷിങ്ങും എല്ലാം ഉണ്ട്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനവും നമുക്കിത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ് ഈ ഇങ്ങനത്തെ സെറ്റൊക്കെ ചെയ്തിട്ടുള്ളൊരു ബിസിനസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലത്തെ മേക്കിംഗ് വീഡിയോസ് ഉടൻ വരുന്നതാണ്. മറ്റൊരു വീഡിയോ ഉടൻ വരുന്നതാണ്. Take care, bye.